അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന അസുഖം വലിയൊരു ആശങ്ക നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്നുണ്ട്. പലയിടങ്ങളിലും അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കുകയാണ് ആരോഗ്യവകുപ്പ്. താമരശ്ശേരിയിലെ കുളത്തിൽ കുളിച്ചവർ നിരീക്ഷണത്തിലാണ്. ഇവരുടെ സ്രവ സാമ്പിളുകൾ പരിശോധിക്കും. കുളത്തിൽ കൂടുതൽ പേർ എത്തിയോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉള്ളത്. താമരശ്ശേരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ദിവസം മരിച്ച കുട്ടിയുടെ സഹോദരനും രോഗം സ്ഥിരീകരിച്ചതോടെ നാലു പേരാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. ലതീഷ് ചേരുകയാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി നമ്മളോടൊപ്പം. ലതീഷ്, ഗുഡ് മോർണിംഗ്. ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന രോഗത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നാല് പേർ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം തന്നെ ഇപ്പോൾ ഈ താമരശ്ശേരിയിൽ ആ കുളത്തിൽ കുളിച്ചവരുടെ അല്ലെങ്കിൽ കുളിച്ചവരെ നിരീക്ഷിക്കുകയാണ് ആരോഗ്യവകുപ്പ്. അവരെ അവരുടെ പരിശോധനകളടക്കം നടത്തുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനു, അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ കോഴിക്കോട് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. നിലവിൽ നാല് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അതിൽ രണ്ട് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതിലൊരു പതിനൊന്ന് വയസ്സുകാരി മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുട്ടിയാണ്. മറ്റ് മൂന്ന് പേരും കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആളുകളാണ്. അതിൽ തന്നെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞുണ്ട്. അത് താമരശ്ശേരിയല്ല, ഓമശ്ശേരിയാണ്. ആ കുഞ്ഞിൻ്റെ വീട്ടിലെ കിണറിൽ നിന്ന് അമീബയുടെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ കുട്ടിയും പതിനൊന്നുകാരിയുമാണ് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് മറ്റൊരു കുട്ടി കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ ഈ പറഞ്ഞ കുളത്തിൽ കുളിച്ച കുളിച്ചതിനെ തുടർന്ന് രോഗം സ്ഥിരീകരിക്കുകയും ഒൻപത് വയസ്സുകാരി അതി മരിക്കുന്ന ദാരുണമായൊരു സംഭവം ഉണ്ടായിരുന്നു. രാവിലെ പനി ബാധി കുട്ടിക്ക് പനി ബാധിക്കുന്നു, വൈകുന്നേരത്തോടു കൂടി മരണം സംഭവിക്കുന്ന ദാരുണമായൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ കുട്ടിയുടെ രണ്ട് സഹോദരങ്ങളെ അന്ന് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് പരിശോധന നടത്തിയപ്പോൾ നെഗറ്റീവായിരുന്നു പരിശോധനാ ഫലം. വീട്ടിലേക്ക് വിടുകയും ചെയ്തു. എന്നാൽ ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഏഴ് വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഒപ്പം മറ്റൊന്ന് അന്നശ്ശേരിയുള്ള ഒരു മുപ്പത്തിയൊൻപതുകാരനാണ്. ഇദ്ദേഹത്തിൻ്റെയും ആരോഗ്യ സ്ഥിതി ഗുരുതരമല്ല. രണ്ടുപേരാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന സാഹചര്യമുള്ളത്. കുട്ടികൾക്കാണിത് കൂടുതലും ഗുരുതരമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പ്രായപൂർത്തിയായ ആളുകൾക്ക് ആ നിലയിൽ രോഗം വന്നു കഴിഞ്ഞാലും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ അടങ്ങിയ സംഘമാണ് ഇവരെ പരിശോധിക്കുന്നത്. ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. താമരശ്ശേരിയിലെ ഈ കുളം പൊതുകുളമല്ല, സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുളമാണ്. അവിടെ കൂടുതൽ പേർ കുളിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് പരിശോധിക്കുകയാണ്. അങ്ങനെ കുളിച്ചിട്ടുള്ള ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ സ്രവ സാമ്പിളുകൾ പരിശോധിക്കാനാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. മനു.
ശരി ശരി ലതീഷാണ് വിവരങ്ങൾ നൽകിയത്. വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ഈ പ്രശ്നങ്ങൾ നമ്മളെ.
ഈ ഈ രോഗം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നതിൽ ഒരു പേടിയോ ഭീതിയോ വേണ്ട. മറ്റിടങ്ങളിലൊക്കെ ഉള്ളതാണ്. പക്ഷേ അവിടെയുള്ള ആരോഗ്യ സംവിധാനങ്ങൾക്ക് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാതെ പോകുന്നതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ അത് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട് എന്നത് ആശ്വാസം നൽകുന്നത് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ അടഞ്ഞു കിടക്കുന്ന കുളങ്ങളുണ്ടല്ലോ, അതായത് വെള്ളം കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, അതിലങ്ങനെ കുളിക്കാതിരിക്കുക. കുളിക്കാൻ കുളിക്കണ്ട, കുളിക്കേ കുളിക്കാതിരിക്കുകയല്ല, കുളിക്കുകയേ ചെയ്യണ്ട. തൽക്കാലത്തേക്ക് കുളങ്ങളിൽ കുളിക്കാതിരിക്കുക. സ്വിമ്മിംഗ് പൂളുകളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമായിട്ടുള്ളതാണോ എന്ന് പ്രത്യേകം പരിശോധിക്കുക. നമ്മൾ അങ്ങനെ കുറേ ജാഗ്രതകൾ പാലിക്കേണ്ടതുണ്ട്. കാരണം ഈ അമീബ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൂടുതൽ വളരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. അങ്ങനെയുള്ള മുൻകരുതലുകൾ നമുക്കും സ്വീകരിച്ചാൽ അനായാസം ഈ രോഗത്തെ നമുക്ക് അകറ്റി നിർത്താം. ഇത് ഭൂമിയിലൂടെ നടന്നു വന്ന് നമ്മുടെ ദേഹത്തേക്ക് കയറില്ല. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മറ്റും കുളിക്കുമ്പോൾ മാത്രമാണ് മൂക്കിലൂടെയും ചെവിയിലൂടെയും മറ്റേ ഒക്കെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അത് പാലിക്കുക, ശ്രദ്ധിക്കുക. നമുക്ക് ഇതിനെയും മറികടന്ന് പോകണം. പോകും, നമുക്ക് പറ്റും, നമ്മളെ കൊണ്ട് പറ്റുമെന്നേ.